നമസ്കാരം, job track മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് UP പോലീസിൻ്റെ റിക്രൂട്ട്മെൻറ്റിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. ഏതാണ്ട് 60,000-ന് മുകളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഹിന്ദിയിലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ അപേക്ഷ അയക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഏതാണ്ട് 60,000-ന് മുകളിൽ ഒഴിവുണ്ട്. ഈ ജനറൽ കാറ്റഗറിക്കൊക്കെ 24,000-ന് മുകളിൽ ഒഴിവുകളുണ്ട്. അതുപോലെ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. EWSന് 6,000-ന് മുകളിൽ ഒഴിവുകളുണ്ട്. അതോടൊപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 27/12/2023-ന് ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിൻ്റെ അവസാന തീയതി 16/1/2024 ഇതിൻ്റെ അവസാന തീയതി. പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപേക്ഷാ ഫീസ് ഉണ്ട്. ഇതിൻ്റെ അപേക്ഷാ ഫീസ് അടക്കാനുള്ള അവസാന തീയതി 18/1/2024. അപേക്ഷാ ഫീസ് 400 രൂപയാണ് വരുന്നത്. ഇതിൽ വുമൺ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും, മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് +2 ആണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ +2 പാസ്സായിരിക്കണം, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള +2. എന്നാൽ ഏജ് ലിമിറ്റ് ഉണ്ട്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. 18 മുതൽ 22 വയസ്സാണ് ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏജ് ലിമിറ്റ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡൊക്കെ ടെസ്റ്റൊക്കെ ഉണ്ടാവുന്നതാണ്. അതുമാത്രമല്ല വുമൺ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 18 മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ 18 മുതൽ 22 വയസ്സ്. അതായത് നിങ്ങൾ 1/7/2023 നിങ്ങൾക്ക് 22 വയസ്സ് തികയാൻ പാടുള്ളൂ. 22 വയസ്സിന് ശേഷമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. 2 ജൂലൈ 2001-നും 1/7/2023-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ. എന്നാൽ ഫീമെയിൽ ആണെങ്കിൽ 1 ജൂലൈ 2005-നും 1/7/2023-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് വുമൺസിന് 18-ന് 25 വയസ്സിനും ഇടയിൽ, മെയിലാണെങ്കിൽ 18-നും 22 വയസ്സിനും ഇടയിൽ വയസ്സുള്ളവരായിരിക്കണം. കാരണം ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കണ്ടൻസ് ഒക്കെ ഉള്ളത്. ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ നമ്മുടെ Telegram ചാനൽ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.